ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വെബ് ക്യാം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. റൂമിനകത്തൊക്കെ ഇരുന്ന് യൂട്യൂബ് വീഡിയോസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വ്ളോഗിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിവൈസ് ആണിത്. ഇത് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ Insta three sixty Link two എന്നുള്ള ഡിവൈസ് ആണ് ഇത് കാണിക്കുന്നത്. ഈ ഫുൾ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ക്യാമറയിൽ തന്നെയാണ്. ഇതൊരു A I powered four K റെസൊല്യൂഷനിലുള്ള web cam ആണ്. ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഈ നമ്മുടെ ലാപ്ടോപ്പിന്റെ മേളിൽ ഇങ്ങനെ ഒരു ഹിഞ്ചിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്യാമറയാണിത്. ഇത് ഫുള്ളി ഗിംബൽ ബേസ്ഡ് ആണ്. ഇതിന് ട്രാക്കിംഗ് എബിലിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാം, ഞാൻ എന്റെ ഫേസ് ഒക്കെ ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ക്യാമറ ഓട്ടോമാറ്റിക്കലി ട്രാക്ക് ചെയ്യുന്നതാണ്. അതുപോലെ ഇതിന് കുറെ ഫീച്ചേഴ്സ് ഉണ്ട്. അതിലൊന്നാണ് എ ഐ ബേസ് ആയിട്ടുള്ള ട്രാക്കിംഗ് ഉണ്ട്. ആളെ ഫോക്കസ് ചെയ്തിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ വൈറ്റ് ബോർഡ് റെക്കഗ്നിഷൻ ഉണ്ട്. അതായത് ഒരു ബോർഡ് നമുക്ക് പ്രസന്റ് ചെയ്യാനാണ് ഇത് ബേസിക്കലി ഒരു വെബ് ക്യാം ആയതുകൊണ്ട് വീഡിയോ കോൾസിലൊക്കെ ഉള്ളിൽ ഇതിനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഒരു വൈറ്റ് ബോർഡിൽ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വൈറ്റ് ബോർഡ് റെക്കഗ്നിഷൻ. അപ്പോൾ ആ വൈറ്റ് ആ ബോർഡിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് വീഡിയോ സ്ട്രീമിൽ അത് കാണിക്കും. അതുപോലെ സ്മാർട്ട് കൺട്രോൾ ഉണ്ട്. ഗെസ്റ്റേഴ്സ് യൂസ് ചെയ്തിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നാച്ചുറൽ ബൊക്കെ എഫക്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് കാണാം എന്റെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആയിട്ട് വന്നിരിക്കുന്ന നാച്ചുറൽ ബൊക്കെ എഫക്റ്റ് ക്യാമറ. ഇത് ഞാൻ എഡിറ്റ് ചെയ്യാതെ ഈ ഈ ഫീച്ചേഴ്സ് ഒക്കെ ക്യാമറ തന്നെ ആഡ് ചെയ്യുന്നതാണ്. പിന്നെ ഫോർ കെ റെസൊല്യൂഷൻ ആണ്, ഹാഫ് ഇഞ്ച് സെൻസർ ഉണ്ട്. പിന്നെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള feature A I noise cancellation. അത് അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. അതുപോലെ തന്നെ ട്രൂ ഫോക്കസ് നിങ്ങൾക്ക് കാണാം. ഇതുപോലെ ഒരു പ്രൊഡക്റ്റ് പ്രസന്റേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സാധനം ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് അതിന്റെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. അത് എങ്ങനെ അത് ട്രൂ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതാണ് ട്രൂ ഫോക്കസ്. അപ്പൊ നമ്മൾ ക്യാമറയുടെ ട്രാക്കിംഗ് ഫീച്ചേഴ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ക്യാമറ നമ്മൾ ഫേസ് മൂവ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി ട്രാക്ക് ചെയ്യും. ഇതൊരു ഗിംബൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്യാമറയാണ്. അപ്പോൾ അതിന് അത്ര ഡിഗ്രി ഓഫ് മൂവ്മെന്റ് ഉണ്ട്. അപ്പൊ നമ്മൾ എത്രത്തോളം എഴുന്നേറ്റ് നടക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ക്യാമറ ഓട്ടോമാറ്റിക്കലി നമ്മളെ ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ ഒരു പോർഷൻ, അതിപ്പോ നമുക്ക് അതിന് സോഫ്റ്റ്വെയറിൽ സെറ്റ് ചെയ്യാം. ഒരു ഹാഫ് ബോഡി അല്ലെങ്കിൽ ഫേസ് മാത്രം, അതല്ലെങ്കിൽ ഫുൾ ബോഡി ആയിട്ട് ട്രാക്ക് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സോഫ്റ്റ്വെയറിൽ അങ്ങനെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഞാൻ ഈ റൂമിന്റെ സൈഡിൽ കൂടെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ക്യാമറ എന്നെ തന്നെ ഫോക്കസ് ചെയ്തിട്ട് എത്രത്തോളം സൂം ചെയ്യാമോ, എത്ര എലഗന്റ് ആയിട്ട് അത് സൂം ചെയ്തെടുക്കാമോ, അതൊക്കെ ക്യാമറ ഓട്ടോമാറ്റിക്കലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിങ്ങനെ എത്ര മൂവ് ചെയ്താലും റൂമിനുള്ളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നാലും അതൊക്കെ ഓട്ടോമാറ്റിക്കലി ക്യാമറ തന്നെ അതിന് അത് കറക്റ്റ് ആയിട്ട് പ്ലേസ് ചെയ്തിട്ട് സൂം ചെയ്ത് എടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഇരിക്കുകയാണ്. ഇങ്ങനെ ഇരുന്നാലും എന്റെ ഫേസ് കറക്റ്റ് ആയിട്ട് എടുക്കാൻ ഹാഫ് ബോഡി അത് ആ ഒരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ ക്യാമറ ഓട്ടോമാറ്റിക്കലി നമ്മളെ ട്രാക്ക് ചെയ്ത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ പൊസിഷൻ മാറ്റിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം, ക്യാമറ അതൊക്കെ ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ട് സൂം ഇൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഓട്ടോമാറ്റിക് ട്രാക്കിംഗ് എന്ന് പറയുന്നത്. ഈ ക്യാമറയുടെ ഫീച്ചേഴ്സ് അത് ജെസ്റ്റർ കൺട്രോൾ എന്നുള്ള ഓപ്ഷൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇപ്പൊ നമ്മളെ ക്യാമറ ഓട്ടോമാറ്റിക്കലി ഇപ്പോഴത്തെ മോഡല് നമ്മളെ ഫേസ് ട്രാക്ക് ചെയ്യാണ്. ഇനിയിപ്പോ നമുക്ക് പെട്ടെന്ന് ട്രാക്കിംഗ് ഓഫ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചാൽ മതി. അപ്പൊ ക്യാമറയിലുള്ള എൽ ഇ ഡി റിംഗ് ഒന്ന് ഫ്ലാഷ് ചെയ്യും. അപ്പൊ ഇപ്പൊ നമ്മുടെ ട്രാക്കിംഗ് ഓപ്ഷൻ ഓഫ് ആയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കാണാം, ഞാൻ ഈ സൈഡിലേക്കൊക്കെ മൂവ് ചെയ്താലും ക്യാമറ എന്നെ ട്രാക്ക് ചെയ്യുന്നില്ല. അത് തന്നെ വീണ്ടും റീഎനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടി അത് ഫ്ലാഷ് ചെയ്യും. അപ്പൊ അതിനനുസരിച്ച് വീണ്ടും ട്രാക്കിംഗ് എനേബിൾ ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ വേറൊരു ഗസ്റ്ററാണ് ഇതുപോലെ സൂം ചെയ്യാനുള്ള ഓപ്ഷനാണിത്. ഇത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് സൂം ചെയ്യുക, സൂം ഔട്ട് ചെയ്യുക എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള അങ്ങനെ ഒരു കേപ്പബിലിറ്റി ഉണ്ട്. അത് കറക്റ്റായിട്ട് അത് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഡിറ്റക്ഷൻ കഴിഞ്ഞിട്ട് ഈ L E D ring flash ചെയ്ത് കൺഫേം ചെയ്യും നമ്മൾ ചെയ്തത് ജസ്റ്റ് കറക്റ്റ് ആയിട്ടുണ്ടോ. അതുപോലെ തന്നെ ഇതിങ്ങനെ ബാക്കിലേക്ക് കാണിക്കണമെങ്കിൽ ഇങ്ങനെ സൂം ഔട്ട് ചെയ്തെന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത് സൂം ഔട്ട് ചെയ്യുകയും ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് ഇപ്പൊ കാണാം എന്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ബൊക്കെ എഫക്റ്റിൽ ഇങ്ങനെ ബ്ലർ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിന്റെ സോ കൺട്രോൾ സോഫ്റ്റ്വെയറിലുള്ള കുറെ ഓപ്ഷൻസ് ഉണ്ട്. അതിലൊന്ന് ഇതിപ്പോ ബ്ലർ ഓപ്ഷൻ ആണ്. ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് ഫുൾ ബ്ലർഡ് ആയി, ഇതൊരു നാച്ചുറൽ ബൊക്കെ എഫക്റ്റ് ആണ്. അതുപോലെ തന്നെ വിർച്വൽ ബാക്ക്ഗ്രൗണ്ട്സ്, ഇതൊരു വെബ് ക്യാം ആയതുകൊണ്ട് തന്നെ നമ്മൾ മീറ്റിംഗ്സിലൊക്കെ കയറുമ്പോൾ വിർച്വൽ ബാക്ക്ഗ്രൗണ്ട്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനും ഉണ്ട്. അതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ എനിക്ക് തോന്നുന്നു മൂവിങ് ബാക്ക്ഗ്രൗണ്ടുകൾ വരെ ഇതുപോലെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഫിൽറ്റേഴ്സ് ഇടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പോർട്രേറ്റ് എന്നുള്ള ഓപ്ഷനാണ്. അത് മാറ്റിയിട്ട് ഇതിപ്പോ ഡേ ലൈറ്റ് ആണ്, വിന്റേജ് എഫക്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്, നിയോൺ എഫക്റ്റ് ആണ്, ക്ലിയർ സ്കൈക്ക് വേണ്ടിയിട്ടുള്ള ഒരു അങ്ങനെ ഒരു ഫിൽറ്റർ ആണ്. ഓക്കെ ഗൈസ്, ഇത് അപ്പോൾ നമുക്ക് ക്യാമറയുടെ ലോ ലൈറ്റ് പെർഫോമൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം ട്രാക്കിംഗ് ഒക്കെ എനേബിൾഡ് ആണ്. അപ്പം ലൈറ്റ് കുറയും തോറും ഇതിനെ എത്രത്തോളം ഇതിന്റെ എബിലിറ്റീസ് കീപ്പ് അപ്പ് ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എസ്പെഷ്യലി ട്രാക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഈ റൂമിൽ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ അവിടെ ഒരു ലൈറ്റ്, ഒരു മെയിൻ മെയിൻ ലൈറ്റ് ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഈ കാണുന്ന ഒരു ലൈറ്റ് സ്ട്രിപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇതുപോലെ ലൈറ്റ്സ് ഉണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് കുറച്ച് ലൈറ്റ്സ് ഓഫ് ചെയ്തിട്ട് എങ്ങനെയാണ് പെർഫോമൻസ്. ആദ്യമായിട്ട് നമുക്ക് ഫ്രണ്ടിലുള്ള ലൈറ്റ് ഒരെണ്ണം ഓഫ് ചെയ്യാം. ഇതൊരെണ്ണം ഓഫ് ചെയ്തിട്ടുണ്ട്. മെയിനിൽ വീണ്ടും ഒരു സ്ട്രിപ്പ് ഉണ്ട്. ആ സ്ട്രിപ്പും ആ ബാക്കിലത്തെ ലോങ് സ്ട്രിപ്പും സെയിം ഇത് തന്നെയാണ്. അപ്പൊ അതൊന്ന് ഓഫ് ചെയ്ത് നോക്കിയിട്ട് ട്രൈ ചെയ്യാം. എനിക്ക് തോന്നുന്നു അത് ഓഫ് ചെയ്യുമ്പോൾ ഇതെല്ലാം ഓഫ് ആവും തോന്നുന്നു. ഇത് ഹോട്ടൽ റൂമാണ്. അപ്പൊ ടെസ്റ്റ് ചെയ്ത് നോക്കാം എത്രത്തോളം എങ്ങനെയാണ് നോക്കാം. ഓക്കെ, അതിന്റെ കൺട്രോൾസ് ഇവിടെ ആണുള്ളത്. മാസ്റ്റർ ലൈറ്റ് ആണ്.
അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ ലൈറ്റ്സ്, ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്. ഓഫ് ചെയ്തിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇത്രയും ലൈറ്റ്സ് വെച്ചിട്ട് ഫേസ് അത് ഡിറ്റക്ട് ചെയ്യുന്നില്ല. ഇപ്പോ എനിക്ക് തോന്നുന്നത് ഫേസ് ഡിറ്റക്ഷൻ കറക്റ്റ് ആയിട്ട് ഇപ്പോ വർക്ക് ചെയ്യുന്നില്ല. കുറച്ചും കൂടി ലൈറ്റ് പ്രൊവൈഡ് ചെയ്യണം തോന്നുന്നു. അപ്പൊ അതിനു വേണ്ടി കുറച്ച് ലൈറ്റ്. യെസ്, ഇപ്പൊ ഈ റൂമിൽ അത്യാവശ്യം ലൈറ്റ് നല്ല കുറവാണ്. ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ലൈറ്റ്സ് എല്ലാം മെയിൻ സ്വിച്ചിന്റെ ഇതായതുകൊണ്ട് എനിക്ക് ഇൻഡിവിജ്വലി ഓഫ് ചെയ്യാനും ഓൺ ആക്കാനും പറ്റുന്നില്ല. പക്ഷെ എനിവേസ് ഈ ലൈറ്റ്സ് എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആകെയുള്ള ഈ ഫ്രണ്ടിലെയും ബാക്കിലെയും ആ രണ്ട് ലൈറ്റുകൾ മാത്രമാണ്. അപ്പൊ ഫ്രണ്ടിലെ ലൈറ്റ് ഞാൻ ഓഫ് ചെയ്യാൻ വീണ്ടും അത് ഓഫ് ചെയ്തിട്ട് ഇതിപ്പം അത്യാവശ്യം നല്ല ഡാർക്ക് റൂമാണ്. ഇവിടെ ഏകദേശം ഇപ്പം ഒരു മൊബൈലിന്റെ ലൈറ്റും കൂടി ഞാൻ ഇവിടെ അഡീഷണലി കൊടുത്തിട്ടുണ്ട്. അത് ഈ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ നേരെ മേളിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇത്രയും ലൈറ്റ്സ് വെച്ചിട്ട് ഇപ്പൊ ഏകദേശം ഇതുപോലെയാണ് ക്യാമറയ്ക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നത്. ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ളത് ഞാനൊരു മൊബൈലിലും കൂടെ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചോളാം. മൊബൈലിൽ എത്രത്തോളം ഇത് കാണാൻ പറ്റുന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതേ സെയിം ലൈറ്റ് ലൈറ്റിംഗ് കണ്ടീഷൻസിൽ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇതിപ്പോ നമ്മൾ കാണുന്നത് ഐഫോണിന്റെ ഐഫോണിന്റെ ക്യാമറയിൽ നിന്ന്, iPhone fourteen pro മാക്സിന്റെ ക്യാമറയിൽ നിന്നാണ്. ഇത് സെയിം ലൈറ്റിംഗ് കണ്ടീഷൻസ് ആണ്. ഇപ്പോൾ നമ്മൾ മുമ്പേ കണ്ട വീഡിയോയിലുള്ള സെയിം ലൈറ്റിംഗ് കണ്ടീഷൻസ് ആണ്. ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഒരു ലൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫോർഗ്രൗണ്ടിൽ ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അടുത്തായിട്ട് ക്യാമറയുടെ എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഓഡിയോ മോഡുകളുടെ ഡെമോൺസ്ട്രേഷൻ ആണ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന മ്യൂസിക് ബാലൻസ് എന്നുള്ള മോഡാണ്. ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യാമറ ആരെയാണോ ഫോക്കസ് ചെയ്യുന്നത് അയാളുടെ വോയിസ് ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും മ്യൂസിക് അങ്ങനെ ഉണ്ടെങ്കിൽ അതുമായിട്ട് ബാലൻസ് ചെയ്തിട്ട് മ്യൂസിക് ഈ സംസാരിക്കുന്ന ആളുടെ വോയിസ് ഓവർ പവർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ബാലൻസിങ് ഓട്ടോമാറ്റിക്കലി ക്യാമറ ചെയ്യുന്നുള്ളതാണ്. ഞാൻ ഇതുവരെ മ്യൂസിക് പ്ലേ ചെയ്തിട്ടില്ല. ഞാനൊരു മ്യൂസിക് ജസ്റ്റ് പ്ലേ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഇപ്പോൾ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്. ഇത് നല്ല നല്ല ലൗഡാണ്. ഇതൊരു ഫോണിൻ്റെ അകത്ത് വളരെ ക്ലോസ് പ്രോക്സിമിറ്റിയിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെ വളരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഡിഫറൻസ് മനസ്സിലാവും. ഇതൊരു നോർമൽ ക്യാമറയിൽ എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോ ഞാൻ സംസാരിക്കുന്ന കാര്യം കംപ്ലീറ്റ്ലി ഒന്നെങ്കിൽ മനസ്സിലാവാതെ അതോ ഡിസ്റ്റോർട്ടഡ് ആയി മാറുകയോ ചെയ്യും. കാരണം അത്ര ലൗഡായിട്ടാണ് മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഓട്ടോമാറ്റിക്കലി ഫിക്സ് ചെയ്യും എന്നാണ് ഇവർ പറയുന്നത്. ഇനി നമുക്ക് ഇതിന്റെ വോയിസ് ഫോക്കസ് മോഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഇത് വോയിസ് ഫോക്കസ് മോഡാണ്. ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള അങ്ങനെ അൺവാണ്ടഡ് ആയിട്ടുള്ള മ്യൂസിക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി സപ്രസ് ചെയ്തിട്ട് ക്യാമറ ആരാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത് അയാളുടെ വോയിസ് കൂടുതൽ ബൂസ്റ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് വരും. ഇതേപോലെ തന്നെ ഇതിന്റെ ഒരു എൻഹാൻസ്ഡ് മോഡ് എന്ന് എനിക്ക് തോന്നുന്ന പോലെ ഒരു ഒരു മോഡാണിത്. ഇത് വോയിസ് സപ്രഷൻ എന്നാണ് പറയുന്നത്. ഇത് ബേസിക്കലി ബാക്ക്ഗ്രൗണ്ടിലുള്ള എല്ലാ ഇങ്ങനെയുള്ള അൺനെസസറി മ്യൂസിക് അങ്ങനെയുള്ള നോയ്സ് അതിനെയൊക്കെ സപ്രസ് ചെയ്ത് കളഞ്ഞിട്ട് ക്യാമറ ആരാണോ ഫോക്കസ് ചെയ്തിരിക്കുന്നത് അയാളുടെ ശബ്ദം കറക്റ്റായിട്ട് വീഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോഡാണ്.
ഓക്കെ, ഇപ്പോൾ ഞാൻ പ്ലേ ചെയ്തിരിക്കുന്നത് ഒരു സ്ട്രീറ്റ് സൗണ്ടുകളാണ്. നിങ്ങൾക്ക് കാണാം, ഇത് ആ, ഒരു ten hour long YouTube video ആണ്. ഇത് നല്ല ലൗഡാണ്. ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന സൗണ്ട് എത്രത്തോളം ഈ ക്യാമറ സപ്രസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, ഇ- ഇത് നമുക്കിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാം. ആ, അതല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കാണിച്ച പോലെ തന്നെ ഇത്ര ക്ലോസ് പ്രോക്സിമിറ്റിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം അതിനെ അഫക്ട് ചെയ്യും എന്നുള്ളത് ആ, നമുക്കിതിന്റെ ഔട്ട്പുട്ടിൽ നിന്ന് മനസ്സിലാവും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഇങ്ങനെയുള്ള മൂന്ന് വോയിസ് അല്ലെങ്കിൽ ഓഡിയോ മോഡുകളാണ് ഈ ക്യാമറ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴും ബാക്ക്ഗ്രൗണ്ടിൽ ആ ഹെവി നോയ്സ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഞാനൊരു നോർമൽ ക്യാമറയിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതോ ഒരു സ്ട്രീറ്റിൽ പോയിരുന്ന എടുത്ത പോലെ, അതായത് അത്ര ലൗഡാണ്. ഒരു സ്ട്രീറ്റിലുള്ള നോയ്സുകളാണ് അതിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ആ നോയ്സുകളെല്ലാം ആ, കേട്ടിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഓവർ പവർ ചെയ്ത് കേ- ചിലപ്പോൾ കേൾക്കാണ്ട് വരാ- വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനെ ഓട്ടോമാറ്റിക്കലി സപ്രസ് ചെയ്യാൻ വേണ്ടിയുള്ള കേപ്പബിലിറ്റി ഉള്ള ക്യാമറയാണ്.
ഓക്കെ, ഒരു കമ്പാരിസന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഈ സെഗ്മെന്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇത് ഷൂട്ട് ചെയ്യുന്നത് ഒരു iPhone fourteen pro മാക്സിലാണ്. അപ്പോൾ നമുക്ക് മുമ്പേ കണ്ട വീഡിയോയുമായിട്ട് എത്രത്തോളം വോയിസ് അല്ലെങ്കിൽ വോയിസ് സപ്രഷൻ എത്രത്തോളം എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു കമ്പാരിസൺ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ മുമ്പേ കാണിച്ച പോലെ തന്നെ ആ സെയിം ഓഡിയോ തന്നെ നമുക്ക് ഇതിൽ പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഇത് എത്രത്തോളം സൗണ്ട് എത്രത്തോളം ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ട് വരുന്നു, അല്ലെങ്കിൽ ഇതിൽ ഒരാൾ സംസാരിക്കുന്നതിനകത്തേക്ക് എത്രത്തോളം ഈ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടുകൾ ഇതിനെ ഓവർ പവർ ചെയ്ത് വരാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പല രീതിയിൽ ഫോൺ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെക്കാം. അപ്പോൾ നോയ്സ് നോയ്സിന്റെ ഇന്റൻസിറ്റി പല രീതിയിൽ മാറുന്നതനുസരിച്ച് അത് ഒരാൾ സംസാരിക്കുന്നത് എത്രത്തോളം അഫക്ട് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. മുമ്പേ ഞാൻ ഇതുപോലെ ക്ലോസ് പ്രോക്സിമിറ്റിയിൽ കൊണ്ടുവന്നിട്ട് പോലും ആ വോയിസ് വളരെ എഫക്റ്റീവായിട്ട് തന്നെ മറ്റേ ക്യാമറ റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിന് എത്രത്തോളം അത് പറ്റുമെന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്.
സോ ഫോക്സ്, ഇതൊക്കെയാണ് ഈ ക്യാമറയുടെ ഫീച്ചേഴ്സ്. ഇനിയും കുറേയധികം ഫീച്ചേഴ്സ് ഉണ്ട്, ലൈക്ക് വൈറ്റ് ബോർഡ് ഡിറ്റക്ട് ചെയ്യുന്ന ഫീച്ചർ, പിന്നെ ഡെസ്ക് വ്യൂ, ഡെസ്കിൽ എന്തെങ്കിലും ഒബ്ജക്ട്സ് ഒക്കെ വെച്ചിട്ട് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന ഓപ്ഷൻ, അങ്ങനെ ആ, കുറച്ചധികം ഫീച്ചേഴ്സും കൂടി കാണിക്കാനുണ്ട്. പക്ഷേ അത് എൻ്റെ വരുന്ന വീഡിയോകളിലൊക്കെ എപ്പോഴെങ്കിലും പ്രാക്ടിക്കലി കാണിക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ, നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാവും, ഈ ആദ്യം ഷൂട്ട് ചെയ്ത വീഡിയോസും ഇപ്പോൾ ഈ ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്യുന്ന ഈ പോർഷനും തമ്മിൽ വളരെയധികം മാസങ്ങളുടെ ഡിഫറൻസ് ഉണ്ട്. എനിക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാനും ഷൂട്ട് ചെയ്യാനും അധികം ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇനി കൂടുതൽ വീഡിയോസ് ഇറക്കാമെന്ന ഒരു ഒരു പ്രതീക്ഷയുണ്ട്. എപ്പോഴെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്. Thank you.